നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിച്ച ക്ലാസിക് പ്രഭാഷണ പരമ്പരയിൽ എം.എൻ. കാരശ്ശേരി പ്രഭാഷണം നടത്തി. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് തുഞ്ചൻപറമ്പിൽ സംഘടിപ്പിച്ചുവരുന്ന ക്ലാസിക് പ്രഭാഷണ പരമ്പര ആറാം ഭാഗത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന വിഷയത്തിൽ എം.എൻ. കാരശ്ശേരി പ്രഭാഷണം നടത്തി.
മരങ്ങൾക്ക് വേണ്ടി, മലകൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി സംസാരിക്കുക. അവരുടെ പൗരാവകാശങ്ങൾ കണ്ടോ? ആരുടെ പൗരാവകാശം? ഒരു കൂട്ടിലിട്ട തത്തയുടെ പൗരാവകാശം, വീട്ടിലെ വളർത്തുമൃഗമായ നായയുടെ പൗരാവകാശം, നിങ്ങൾ വളർത്തുന്ന പന്നിയുടെ പൗരാവകാശം, നിങ്ങളുടെ ആലയിലുള്ള പശുവിന്റെ പൗരാവകാശം നമ്മൾ കേട്ടിട്ടില്ല. ഉണ്ടോ? ഇവർക്ക് പൗരത്വമുണ്ടോ? ഹിറ്റ്ലർ ചെയ്തത്, ഹിറ്റ്ലർ ആത്മഹത്യ ശേഷമാണ് ന്യൂറംബർഗ് വിചാരണ വരുന്നത്. ന്യൂറംബർഗ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ ഒരു സ്ഥലമാണ്, അവിടെയാണ് വിചാരണ. അപ്പോ ഹിറ്റ്ലർ നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ വാദം. എന്താണ് കാരണം? ഹിറ്റ്ലർ ആദ്യം ചെയ്തത് യഹൂദന്മാരുടെ പൗരത്വം എടുത്തു കളയാ. ഇവിടെ കണ്ടില്ലേ?
മധുസൂദനൻ നായർ, കെ.വി. സജയ്, ബാലകൃഷ്ണൻ ചുള്ളിക്കാട്, സുനിൽ പി ഇളയിടം, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവർ നേരത്തെ സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പരയിൽ പ്രഭാഷണം നടത്തിയിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.